Bye. ഏ ബൈ.
को जाने वाली प्लेटफॉर्म क्रमांक दो पर आ चुकी है। May I have your attention please? Train number one two two Doctor
കണ്ടില്ലേ?
മറിഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം തീരും. ബാക്കി കയറുമ്പോഴത്തേക്ക് ലാസ്റ്റ് ടൈം കാനേക്കലി ദാരു ദാരു
എവിടെയോ
നിങ്ങട്ടെ നിങ്ങട്ടെ.
ഏ?
ഇരുപത്തൊന്നാം തീയതി ട്രെയിൻ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു എട്ട് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ Sreenagar എത്തിയത്. ഫസ്റ്റ് Sreenagar ഇൽ ദാൽ ലേക്കിലേക്കാണ് പോയത്. അവിടെ ഒരു ഹൗസ് ബോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺ the way ഉള്ള ട്രാവലിംഗ് നല്ല ബോറായിരുന്നു. പ്രത്യേകിച്ച് ഫുഡ് ഫുഡ് നമുക്ക് ഭയങ്കര ശോകമായിരുന്നു. പിന്നെ സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമായിട്ട് കുറേ സ്ഥലത്ത് പിടിച്ചിട്ടു. അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഹെവി ബ്ലോക്ക് കിട്ടി. ബ്ലോക്ക് നിന്നും ശരിക്കും ബ്ലോക്കിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വേറൊരു വഴി കയറിപ്പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിനും അതിൻ്റെ അപ്പുറം ബ്ലോക്കായിരുന്നു. ശരിക്കും ഒരു നാരോ ആയിട്ടുള്ളൊരു റോഡായിരുന്നു. കുറച്ചധികം അഡ്വഞ്ചറസ് ആയിരുന്നു Jammu Tawi to Srinagar drive.
ഇതൊരു ടണലിലൂടെയുള്ള യാത്രയാണ്. ശരിക്കും നമ്മളൊരു മൂന്നോ നാലോ, എനിക്ക് തോന്നുന്നു നാലിലധികം ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും ടണലിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോയിട്ടുണ്ട്. ശരിക്കും കുട്ടികൾക്കൊക്കെ നല്ലൊരു ഫണ്ണായിരുന്നു ടണലിലൂടെയുള്ളൊരു യാത്ര.
എനിക്ക് റോത്തമ്പാസ് ഓർമ്മ വരുന്നു.
അങ്ങോട്ട് ഫോട്ടോ എടുത്താൽ മതി. ഇങ്ങോട്ട് ഫോട്ടോ ഗ്ലാമർ പോകും. പോലെ കളഞ്ഞ് കളഞ്ഞ് ഗ്ലാമർ പോകും.
എന്താ?
ഓ അയ്യോ, എനിക്ക് രക്ഷിക്കണേ.
ബ്ലോക്കായി.
എന്റെ ഫോൺ. അങ്ങനെ നമ്മൾ ഡാലിലേക്ക് എത്തി അല്ലേ സുനിത? നീ എന്തെങ്കിലും പറയാനുണ്ടോ?
പക്ഷെ കേരളത്തിന്റെ ഭംഗിയല്ലേ? നല്ല നല്ല വൃത്തിക്ക് മെനത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഏയ്, ഇതാ
ഇത് ഭംഗിയാ.
ഗേറ്റ് നമ്പർ ഉണ്ടോ?
ഇതൊക്കെ നോക്ക്, നമ്മുടെ അവിടെ ഇല്ലേ?
പിന്നെ ഗേറ്റിലൊക്കെ ഉണ്ട് രണ്ട് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ ഹാപ്പിയാണ്.
അതെ.
ഓ, ഇതാണല്ലേ ഗേറ്റ് നമ്പർ.
ഫിഫ്റ്റീൻ.
ഓ ഓ
ഒരാളെ ചവിട്ടി എഴുന്നേറ്റ് ഞാൻ
ഓ, ഇനി നമ്മൾ ശിക്കാര ബോട്ടിലായിരിക്കും അങ്ങനെ പോവാ.
മതി. ഇതില്
എന്ത് പറ്റി പിന്നെ?
ആരും കണ്ടില്ലേ?
ഈ സൈഡ് പിടിച്ചാ പോകുന്നു, കുഴപ്പമില്ല.
അച്ഛൻ
അയ്യോ, എന്റെ പൊന്നെ, ഈ ചെറുക്കന്റെ കാര്യം.
അച്ചു ഇച്ചിരി അങ്ങോട്ട് തള്ളി മെല്ലെ നീങ്ങി. നീ അങ്ങോട്ട് കുറച്ചുകൂടെ നീങ്ങ്.
കൊള്ളാല്ലേ?
വഴക്കിടാൻ സാധ്യതയുണ്ട്.
വണ്ടിക്കല്ലേ? എന്താണ് ചേട്ടാ സ്പീഡിൽ പോവും?
ഞങ്ങൾക്ക് ഇതിലെ എല്ലാ ഇതിലെ എക്സ്ട്രീമാണ്, എന്താണെന്നറിയാൻ മേല.
इधर बैग लेकर आइए, मैं ये कमरे में। ഒരു തുറന്നു കൊടുക്കാം. എന്തായാലും നീ വീഡിയോ എടുക്കല്ലേ?
കഴിക്കാടാ.
അതിന്
पूछने के बाद I will call you which gate में. ठीक है
इतनी जल्दी?
ഭയ്യ മതി.
हाँ, सबको लिखना है ना।
ആ സബ്കോ ഒന്ന് റെഡി ആയിക്കോട്ടെ. ഏ ചാനു ബേബി ഇങ്ങോട്ട് ഇങ്ങനെ നമ്മള് പത്തേ മുക്കാലായി.
ആ ആ
നിന്റെ എന്ത്? അതാണ് നീ എടുത്തിരിക്കണം. നിന്റെ സാധാ സോക്സ് എന്ത്?
ഇതാണ് ഇതാണ്
എന്നാ കേറിക്കോ.
ഉം. കേറിക്കോ നന്ദൂട്ടി, കേറി കേറി നന്ദൂട്ടാ,
Come, come, come inside, come inside.
കേറ് കേറ് മോനെ.
ചൂടാൻ പറ്റില്ല.
Shoe Shoe shoe.
That way, that way, that way. Exit.
ഇതൊന്നും വാങ്ങില്ല കേട്ടോ, നമുക്ക് ഡ്രസ്സാണ്.
Craft means handmade things. In that we have some nice Kashmiri shawl. Kashmiri shawl is famous all over the world. And second thing, we have the uh, some shalwar suit, bottom and top. I said one more thing, we have saris. And we have carpets here. Kerala people, they bought lots of things from here. We have some nice cotton top from here. This is a price like a hot cake, cheap and best, eight hundred.
Garden ഇന്ന് ഫുൾ ഇന്ന് ഫുള്ള് ഗാർഡനാണ്, ഗാർഡൻ.
ആപ്പിള്.
അപ്പോഴാണ് നോക്കാം, അറിയില്ല.
ഇതിങ്ങനെ തിരിക്കും.
പോയി വാവ.
ഹായ്.
പൊന്നെ, എന്തോരം ആൾക്കാരാ വരാൻ നോക്കി.
പറയ് പറയ് പറയ്.
ആ അച്ഛാ, അത് വേണ്ട, അത് വേണ്ട.
ദാൽ ലേക്കിലൂടെയുള്ള
അച്ചായി ഇടത്തില്ല. നൂന് നോക്കിട്ട് കൊടുക്കും.
പറയടാ.
നമ്മൾ ഇവിടെ ഇന്ന് ലേക്കിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലേക്കിൽ നമുക്ക് ധാരാളം ശിക്കാരി വള്ളങ്ങൾ കാണാം. ഓരോ വള്ളത്തിലും നിറയെ ആൾക്കാരും വള്ളത്തിൽ കയറാൻ ഒരുപാട് പൈസയും ആവശ്യമാണ്. കോംപ്ലിമെന്ററി റൈഡ് വെറും ഉടായിപ്പുണ്ട്. നല്ല റൈഡ് പോകണമെങ്കിൽ ഒരുപാട് കാശും കൊടുക്കേണ്ടതാകുന്നു. നമ്മൾ മലയാളികൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉം, നമ്മൾ മലയാളികൾ ആയതുകൊണ്ട് തന്നെ കോംപ്ലിമെന്ററി റൈഡിൽ എല്ലാ പരിപാടിയും ഒതുക്കിയിരിക്കുന്നു. മറ്റൊരു ശിക്കാരി ശിക്കാരി വള്ളങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്.
വിട്, വിട്. ഫോൺ ഫോൺ നമ്മൾ ഇറങ്ങാൻ പോയി. കൂട്ടുകളെ കേട്ടാ.
ദാൽ ലേക്കിലെ വ്യൂസ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ കയറിയിരിക്കുകയാണ്. ഉണ്ട്, എന്റെ ഫോണുണ്ട്, ഉണ്ണിയുടെ ഫോണില്ല.
ഇരിക്കാൻ പറ്റുന്നില്ല. ചേച്ചി, ഇത് ഇങ്ങോട്ടൊക്കെ എല്ലാരും തന്നെ നമ്മുടെ ലേക്ക്.
അയ്യാ, ഓക്കേണോ?
ആ, മതി ചേട്ടാ. ആ സാർ.